Munnar ടൗണിലെത്തുന്ന വലിയ ബസ്സുകളടക്കം പാർക്ക് ചെയ്തിരുന്നത് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. എന്നാൽ ഇന്ന് ഇവിടെ പാർക്കിങ്ങിനുള്ള സ്ഥലം പരിമിതപ്പെടുത്തി സ്വകാര്യ ആവശ്യങ്ങൾക്ക് വിട്ടു നൽകുന്നത് പതിവായിരിക്കുകയാണ്. ഈ പ്രവണതയ്ക്കെതിരെ പ്രദേശവാസികളിൽ നിന്നും വിനോദസഞ്ചാരികളിൽ നിന്നും വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്.
Munnar மொத்தம் கடல் மாதிரி மூணாறுடைய டூரிஸ்ட் பஸ்ஸு ஒரு வழி புளோக்கு எல்லாமே உண்டாகக்கூடிய சூழ்நிலை இன்றைக்கி இருக்குது. ஆனால் இதெல்லாமே மனதில் வைக்காமல் அவங்க கூடிய பஞ்சாயத்தினுடைய பரணசமிதியோட லாபத்துக்கு வேண்டி மட்டும் இன்றைக்கி ஒரு தனி நபருக்கு இந்த பார்க்கிங் கிரவுண்டை அவங்களுக்கு லாபத்துக்கு வேண்டி இதை கொடுத்துருக்காங்க.
പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്താനാകാത്ത വാഹനങ്ങൾ ടൗണിൽ മറ്റെവിടെയെങ്കിലും പാർക്ക് ചെയ്യുന്നതോടെ കടുത്ത ഗതാഗതക്കുരുക്കും ഉണ്ടാകാറുണ്ട്. പ്രദേശത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണാനാകാത്ത സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ ദീർഘവീക്ഷണമില്ലാത്ത നടപടികൾ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാക്കിയിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ സമീപനം ഒഴിവാക്കി ഗ്രൗണ്ട് പാർക്കിങ്ങിന് വേണ്ടി വിനിയോഗിക്കണമെന്നാണ് വ്യാപക ആവശ്യം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.